കേരളത്തിലെ മെഡിക്കലിൻ്റെയും ആയുർവേദത്തിൻ്റെയും rank list, final rank list publish ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ വേറെ തന്നെ നമ്മുടെ കാറ്റഗറിയുടെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും ഇതിനകത്ത് സിയുടെ വെബ്സൈറ്റിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫൈനൽ മെഡിക്കൽ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ വർഷത്തെ പ്രവേശനം അതുമായി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുമ്പോട്ട് പോവുക. ഓക്കെ, കാറ്റഗറി റാങ്ക് ലിസ്റ്റിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സിയുടെ ഒഫീഷ്യൽ മെയിൽ I ഡിയിലേക്ക് നിങ്ങൾ ഇൻഫർമേഷൻ അറിയിക്കുക. അതിനുശേഷം അതിൻ്റെയും ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നതായിരിക്കും. ഏതാണ്ട് ഇരുപത്തൊന്ന് മുതൽ നമ്മുടെ ചോയ്സ് ഫില്ലിങ് തുടങ്ങും എന്നുള്ള കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നു. സോ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിലും മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ മെഡിക്കൽ റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം സാധ്യതകളുണ്ട്, കേരളത്തിൽ കിട്ടുമോ, ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം വഴികളുണ്ട്, അതെല്ലാം ഇപ്പം നോക്കി വെക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം ലഭിച്ച റാങ്കിനൊരു നീതി പുലർത്താൻ സാധിക്കില്ല. അപ്പം കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ ഏറ്റവും മികച്ച അവസരമുണ്ട്. ഒരു മുന്നൂറ്റി അൻപതും അതേപോലെ അഞ്ഞൂറ്റി മുപ്പതിന് ഇടയ്ക്കുള്ള ഒരു മാർക്കാണെങ്കിൽ ഡെഫിനറ്റ്ലി കേരളത്തിൽ ഇപ്രാവശ്യം കിട്ടാൻ ഒരു സാധ്യതയും കാണുന്നില്ല. അത്തരം വിദ്യാർത്ഥികൾക്ക് അറുപത്താറ് ലക്ഷം രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസ്സലീനിയസോട് കൂടിയിട്ട് മെഡിക്കൽ എം ബി ബി എസ് പ്രവേശനം ഏറ്റവും മികച്ച കോളേജിൽ തന്നെ കിട്ടാനുള്ള എല്ലാ അവസരമുണ്ട്. നിരവധി വിദ്യാർത്ഥികളും കോളേജ് ഗുരുവിൻ്റെ ഗൈഡൻസ് എടുത്ത വിദ്യാർത്ഥികൾ ഇത്തരം സ്ഥലങ്ങളിൽ പഠിക്കുന്നുണ്ട്. ഈ വർഷം ഒത്തിരി വിദ്യാർത്ഥികളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമ്മുടെ കോളേജ് ഗുരുവിൻ്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. See you, best wishes.